എടിയ മറിയ, കള്ളോളം നല്ലൊരു വസ്തു ഭൂലോകത്തില്ലടി മറിയ. നീ ഇങ്ങനെ ചൂടാവല്ലടി. വഴക്ക് ഞാനേ വേണ്ട വേണ്ട.
നിങ്ങൾ ഈ കൊണവധികാരം കൊണ്ട് ഇനി ഇങ്ങോട്ട് വന്നാണ്ടല്ലോ ഞാൻ ചവിട്ടി കൂട്ടി പള്ളേലെറിയും മനുഷ്യനെ.
എന്നാ ആട്ടാ എന്റെ പെണ്ണുമ്പിള്ള ഈ ആട്ടണത്? അല്ല, വേറൊരു കണക്കിന് പറഞ്ഞ എങ്ങനെ ആട്ടാതിരിക്കൂലേ? സ്വന്തം കുടുംബം കൺമുമ്പിൽ നിന്ന് ദേ ഇങ്ങനെ ചോർന്ന് ചോർന്ന് പോകുന്നു. മക്കളുടെ ജീവിതം വഴിയാധാരമാവുന്നു. സ്വന്തം ജീവിതം എന്താണെങ്കിലും കുഴിയിലാണ്. അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെയുള്ള ഭാര്യമാർ ആട്ടുകയല്ല, മടലെടുത്ത് മണ്ടയ്ക്ക് കൊടുക്കണമെന്ന് ഞാൻ പറയും. മദ്യം എന്നതിന്റെ ഒരു വിപത്തിൽപ്പെട്ട്, അതൊരു വിപത്താണെന്ന് തോന്നിയിട്ട് സ്വന്തം കുടുംബം കൈവിട്ട് പോയ ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ? അല്ലെങ്കിൽ എൻ്റെ മക്കളും എൻ്റെ കുടുംബവും എൻ്റെ ജീവിതവും എന്നേക്കുമായി എന്നിൽ നിന്നും ഇല്ലാതാകുക എന്നുള്ള ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ? അല്ലെങ്കിൽ കുടിച്ചും സ്വയം കുടിച്ചും കൂട്ടുകാരെ കുടിപ്പിച്ചും കയ്യിലുള്ളതും പോയി വിറ്റും കുടിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ കൂടെ ഉണ്ടോ? ഇതൊന്നും എനിക്ക് നല്ലതല്ല, എൻ്റെ കുടുംബത്തിന് നല്ലതല്ല, എൻ്റെ ജീവിതത്തിന് നല്ലതല്ല, എനിക്കെല്ലാം നഷ്ടപ്പെടും, ഞാൻ സ്വയം ഇല്ലാതാവും എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. സത്യത്തിൽ എന്താണ് ഈ ലഹരി? എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ല ഭക്ഷണം നന്നായിട്ട് ഉണ്ടാക്കി വലിച്ചു വാരി തിന്നുന്നത് വല്ലാത്ത ലഹരിയാണ്. യാത്രകൾ ഇഷ്ടമാണ്, നല്ല സിനിമകൾ ഇഷ്ടമാണ്, പാട്ടുകൾ ഇഷ്ടമാണ്. നമ്മളെ, നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ പ്രവൃത്തികളെ ഉദ്ദീപിപ്പിക്കുന്ന എന്തെങ്കിലും ആയിരിക്കണം ലഹരികൾ. അത് ഈ കുടിക്കുന്നതും വലിക്കുന്നതും ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല അല്ലെ? പലരും പറയാറുണ്ട് ടെൻഷൻ മൂത്ത് കുടിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കുടിക്കേണ്ട ആരാണ്? സ്ത്രീകളാണ്. സ്ത്രീകളും കുടിക്കുന്നവരുണ്ട് കേട്ടോ. ഒരാളും കുടിക്കുന്നതിന് എതിരല്ല ഞാൻ, അവരെ നിർത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത്രയും ഒരു തോട്ട് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. മനസ്സുകൊണ്ട് ഇതിൽ നിന്നൊക്കെ വിട്ടു പോരണം എന്നാഗ്രഹിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയക്കാരോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനുണ്ടാവും അവരോടൊപ്പം. സാധാരണ ഇങ്ങനെയുള്ള സെന്ററുകളിൽ വളരെ എന്താ പറയുക ഭീകരമായിട്ടുള്ള ചികിത്സാ രീതികളും മരുന്നുകളും എന്താ പറയുക അങ്ങനെയൊക്കെ എന്താ പറയുക മയങ്ങി പിടിച്ചു കിടക്കുന്ന രീതികൾ ചില സ്ഥാപനങ്ങളിൽ അടിക്കും, വളരെ എന്താ പറയുക ക്രൂരമായിട്ട് ബിഹേവ് ചെയ്യും. അങ്ങനെയൊക്കെ നിർത്താൻ ശ്രമിച്ചാൽ ഒരാൾ നിർത്തില്ല. നിർത്തണം എന്ന് വിചാരിക്കുന്നവർ പോലും പോയി പണി നോക്കടാ എന്നുള്ള രീതിയിൽ തിരിച്ചിറങ്ങുമ്പോൾ വീണ്ടും അതിലേക്ക് തിരിച്ചു വരുന്നത് കാണും. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇത് തൃശ്ശൂർ പൂമല എന്നുള്ള സ്ഥലത്ത്, തൃശ്ശൂരിൽ നിന്നൊരു ടൗണിൽ നിന്നൊരു 14 കിലോമീറ്റർ അകലെയാണ്. സത്യത്തിലൊരു റിസോർട്ടിന്റെ ഒരു അറ്റ്മോസ്ഫിയർ ആണ്. ഇവിടെ ഒരു ഗേറ്റും ഇവിടെയുള്ളവരുടെ മനസ്സുകൾ ഇങ്ങനെ വിശാലമായി തുറന്നിട്ടേക്കാണ്. ഒരു സെക്യൂരിറ്റി പോലും ഇല്ല. അതായത് 100% നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചാൽ മാത്രം അങ്ങനെയുള്ളവർ ഇവിടെ വന്നാൽ മതി. 21 ദിവസത്തെ ഇവിടുത്തെ വാസമാണ്. അത് തന്നെയല്ല വരേണ്ടത്, ഭാര്യമാരുണ്ടെങ്കിൽ ഭാര്യമാരെ കൊണ്ടുവരിക, അല്ലെങ്കിൽ അമ്മമാര്, ഭാര്യമാരില്ലെങ്കിൽ അമ്മമാരെ കൊണ്ടുവരിക. അപ്പൊ നിങ്ങൾ വിചാരിക്കൂലേ കല്യാണം കഴിക്കാത്ത എത്രയോ പേര് ഇവിടെ ഉണ്ട് കേട്ടോ. കാരണം 10-23 വയസ്സിൽ തന്നെ വളരെ ഭീകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോയി തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ സ്വയം ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ചു വരുന്നവര് ഒരു ബ്ലഡ് റിലേഷൻ ആയിട്ടുള്ള ആരെങ്കിലും കൂടെ കൊണ്ടുവന്ന് 21 ദിവസം ഇവിടെ താമസിക്കും. സത്യം പറഞ്ഞ ഒരു ക്യാമ്പ് ടൂർ പോലെയുള്ള ഒരു സിറ്റുവേഷനാണ് ഇവിടെ വന്നിട്ട് ഈ നേരം വരെ എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ശരിക്കും നമ്മുടെ വീട്ടില് നമുക്ക് മിസ്സാവുന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. ഭാര്യയോടൊത്ത്, മക്കളോടൊത്ത്, മാതാപിതാക്കളോടൊത്ത് മിസ്സാവുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ട്, സാഹചര്യങ്ങളുണ്ട്, യാത്രകളുണ്ട്, ഒരുമിച്ച് കൂടൽ, ഒരുമിച്ചുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ പെട്ട ആളുകൾ മറന്നു പോവുകയാണ്. ശരിക്കും ഇവിടെ വന്ന് പെടുമ്പോൾ ഒരു 10-25 പേരുടെ ഓരോ ബാച്ചാണ് ഓരോ 21 ദിവസം ഉള്ളത്. ആ കാര്യങ്ങളൊക്കെ റീക്രിയേറ്റ് ചെയ്യാണ്. ആ ഒരുമിച്ച് കൂടി വേണ്ടപ്പെട്ടവരോടൊപ്പം ഇരിക്കുന്നതിന്റെ ഒരു സുഖവും സന്തോഷവും വരികയാണ്. പിന്നെ എല്ലാ ലഹരികളിൽ നിന്നും മാറി ഭാര്യ എന്ന ലഹരിയിലേക്ക്, ഇനിയിപ്പോ ഭാര്യയാണ് ട്രീറ്റ്മെന്റ് വരുന്നതെങ്കിൽ ഭർത്താവ് എന്ന ലഹരിയിലേക്ക്, അല്ലെങ്കിൽ അമ്മ എന്നുള്ള സ്നേഹത്തിന്റെ കൂടിലേക്ക് അടുപ്പിച്ച് നിർത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. അത് ഉറപ്പായിട്ടും മനസ്സിനെയും ശരീരത്തിനെയും പൂർണ്ണമായിട്ടും മാറ്റം വരുത്തുന്നുണ്ട്. ശരിക്കും നമ്മുടെ ജീവിതത്തിൽ നിയന്ത്രണങ്ങൾ വരുമ്പോഴാണ് നമുക്ക് കള്ളത്തരങ്ങൾ അല്ലെങ്കിൽ ആ നിയന്ത്രണങ്ങളെ പൊട്ടിച്ചെറിയാനുള്ള ഒരു ഫീല് വരുന്നത്. ഇവിടെ പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. ഒരാൾ ഒരാളെ നിയന്ത്രിക്കുന്നില്ല, ഒരാൾ ഒരാളെ കമ്പൽ ചെയ്യുന്നില്ല. ഇവിടെ യാതൊരു മരുന്നുകളോ മന്ത്രവാദങ്ങളോ ഇല്ല. ഇവിടെ ആകെയുള്ളത് നല്ല തെറാപ്പികളുണ്ട്, യോഗ തെറാപ്പി ഉണ്ട്, നാച്ചുറൽ തെറാപ്പി ഉണ്ട്, പിന്നെ അതുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കൗൺസിലിംഗ് ക്ലാസ്സുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഒരു എന്താ പറയാ ബുദ്ധിപരമായിട്ടുള്ള വികാസം സംഭവിപ്പിച്ചിട്ട് അവിടെ മനസ്സിനെ കൊണ്ട് തോന്നിപ്പിക്കുകയാണ്, ശരീരത്തെ കൊണ്ട് തോന്നിപ്പിക്കുകയാണ്. മദ്യം കഴിക്കുമ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ ഫീലിംഗ്, നമുക്ക് എന്തും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഫീല് വരികയാണ് അല്ലെ? അതായത് ഈ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ പെഗ് അടിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിലെ ചില നാഡീകോശങ്ങളിൽ അല്ലെങ്കിൽ ചില ഹോർമോണിൽ ഉണ്ടാവുന്ന വ്യത്യാസം കൊണ്ട് നമുക്ക് എന്തും ചെയ്യാം എന്നുള്ള ആവശ്യമില്ലാത്തൊരു മണ്ടനായിട്ടുള്ള ഒരു എന്ത് വരികയാണ്, എന്താ പറയുക, ഒരു ചിന്ത വരികയാണ്. ഇവിടെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഹോർമോൺ ഉണ്ടല്ലോ, ആ ഹോർമോൺ നാച്ചുറലായിട്ട് പല ആക്ടിവിറ്റീസിൽ കൂടെ നമുക്ക് കിട്ടും. അത് ഗെയിംസ് ആവട്ടെ, ഇവിടുത്തെ ക്ലാസ്സുകളാവട്ടെ, ഇവിടുത്തെ ആക്ടിവിറ്റീസ് ആവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ തന്നെ നമ്മുടെ ചില എക്സ്പീരിയൻസുകളാവട്ടെ, അത് തന്നെ എന്താ പറയുക ഡെവലപ്പ് ചെയ്യാണ്. മറ്റൊരു ലഹരിയല്ല, ഞാൻ തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലഹരി. എൻ്റെ പാഷനാണ്, എൻ്റെ ജീവിതമാണ്, എൻ്റെ കുടുംബമാണ്, അല്ലെങ്കിൽ എൻ്റെ പ്രൊഫഷൻ ആണെന്നുള്ളൊരു ചിന്തയിലേക്ക് നമ്മൾ മാറ്റുകയാണ്. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് തന്നെ തീരുമാനിച്ചതിൻ്റെ ഒരു കാര്യം, ഇതിന്റെ ഫൗണ്ടറും ഉണ്ട്. ഫൗണ്ടറും ഈ സ്ഥാപനത്തിന്റെ ഉടമസ്ഥനുമായിട്ടുള്ളൊരു മനുഷ്യനുണ്ട്, ജോൺസ് ഏട്ടൻ, ജോൺസ് കെ മംഗലം എന്നുള്ള ആളാണ്. ആള് പ്രൊഫസറും വക്കീലൊക്കെ ആയിരുന്നു കേട്ടോ. ആള് കുടിച്ച് കുടിച്ച് ലിവർ സിറോസിസ് വന്നിട്ടാണ് മരിച്ചത്. അപ്പം 2004-ലാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. ഇന്നിപ്പോ ഏകദേശം 20 വർഷമായി. അപ്പൊ ആള് കുടി നിർത്തിയതിനു ശേഷം ഒരു 10 വർഷത്തോളം എന്താണ് ഇതിനെതിരെ, കാരണം കുടിയന്മാരുടെ എല്ലാ പ്രശ്നങ്ങളും അറിയുന്ന ഒരാളായിരിക്കുമല്ലോ കുടിച്ച് കുടിച്ച് മരിച്ചത്. അറിയുന്നത് കൊണ്ടും മനസ്സിലാക്കിയത് കൊണ്ടും ഇതിനെതിരെ എന്തെങ്കിലും സമൂഹത്തിന് ചെയ്യണമെന്ന് സ്വയം എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ്, അപ്പോ അറിയാലേ, നമ്മളൊരു കുടിയനാണെങ്കിൽ നമുക്കറിയാം നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ, എങ്ങനെയാണ് നമ്മൾ മാറ്റണം, അല്ലെ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും മാറണമെന്ന് നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളുടെ ഒരു തോട്ടിൽ നിന്നാണ് ഇങ്ങനൊരു സ്ഥാപനം തന്നെ ഉണ്ടായത്.
നമ്മുടെ ഈ വീഡിയോ കണ്ട് പോകാൻ ആഗ്രഹിക്കുന്ന തീരെ സാമ്പത്തിക സ്ഥിതിയില്ലാത്ത 3-4 പേർക്ക് ഇവർ സൗജന്യമായി 21 ദിവസത്തെ ചികിത്സ നൽകാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അർഹരായവർ ഇവരുടെ നമ്പറിൽ ദയവായി ബന്ധപ്പെടുക.
നിങ്ങളുടെ ഒരു സുഹൃത്തിനെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഇനി അങ്ങനെ ഇല്ലെങ്കിൽ തന്നെ തീർച്ചയായിട്ടും പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളെപ്പോലെ എനിക്കും ഒത്തിരി ഒത്തിരി സന്തോഷമായിരിക്കും. അപ്പൊ അതുപോലെ നിങ്ങളുടെ സ്ഥിരം കണ്ടന്റുമായിട്ട് വരുന്നവരെ ഒരു ചെറിയ ചേഞ്ചോടെ നിങ്ങളുടെ സ്വന്തം അന്നമ്മ.